പുതിയ ട്രെൻഡുകൾ, പുതിയ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ പഠിക്കുക. ആ പഠിച്ചത് മുഴുവൻ സ്വാംശീകരിക്കരുത്. പുതിയ വിഷയങ്ങൾ മുഴുവൻ സ്വാംശീകരിക്കരുത്. എന്ത് കണ്ടാലും സ്വീകരിക്കലല്ല, സ്വീകരിക്കാനും തിരസ്കരിക്കുവാനുള്ള തൻ്റെ ഇടമുണ്ടാവുക. യെസ് എന്ന് പറയുന്നത് പോലെ നോ എന്ന് പറയാനും തൻ്റെ ഇടമുണ്ടാവുക. യെസ് എന്ന് പറയുന്ന എന്ത് പറഞ്ഞാലും യെസ്, യെസ്, നോ, നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടാവുക. ഇതിൽ ഡ്രൈവിംഗ് അറിയുന്നവരെത്ര പേരുണ്ട്? ഡ്രൈവിങ്ങിന് മറ്റ് തൊഴിലിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയുമോ? കള്ളപ്പണി എടുക്കാൻ പറ്റാത്ത ഒരേ ഒരു പണിയാണ് ഡ്രൈവിങ്. ഡ്രൈവ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ബ്രേക്ക് ചവിട്ടൂല എന്ന് പറയാൻ പറ്റില്ല, ഞാൻ സ്റ്റെയറിങ് തിരിക്കാൻ മനസ്സില്ല എന്ന് പറയാൻ പറ്റില്ല. ചെയ്യേണ്ട പണി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട പണിയാണ് ഡ്രൈവിങ്. എൻ്റെ മകൻ്റെ സ്വഭാവത്തിനും അവൻ്റെ ബുദ്ധിശക്തിക്കും എൻ്റെ വീട്ടു സാഹചര്യത്തിനും എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്കും അനുസരിച്ചാണ് എൻ്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കേണ്ടത് എന്ന തീരുമാനമെടുക്കേണ്ട ഡ്രൈവർ നിങ്ങളാണ്. എന്തൊക്കെയാണ്? എൻ്റെ മകൻ്റെ, എൻ്റെ മക്കളുടെ ബുദ്ധിശക്തി, അവൻ്റെ താല്പര്യങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ പശ്ചാത്തലങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വണ്ടി ഓടുന്നത്. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങളിരിക്കുക. പക്ഷേ നമ്മളിൽ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റാരോ ഓടിക്കുന്ന വണ്ടിയിൽ ആ വീട് അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങനെയാണെന്ന് നോക്കിയിട്ട് അവരുടെ പിറകെ ഓടുന്ന, അവരുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരായി മാത്രം മാറുന്നു നമ്മൾ. അത് മാറ്റണം. നമ്മുടെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണ് എന്ന നല്ല ബോധ്യമുണ്ടാവണം. ആ ബോധ്യം നമുക്കുണ്ടാവണം.